വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത പെരിയാർ E.V. രാമസ്വാമി നായ്ക്കരുടെ പേരിൽ തമിഴ്നാട് സർക്കാർ അരൂക്കുറ്റിയിൽ നിർമ്മിക്കുന്ന സ്മാരകത്തിന്റെ ശിലാസ്ഥാപനം തമിഴ്നാട് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി A.V. Velu നിർവഹിച്ചു. ചടങ്ങിൽ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ അധ്യക്ഷത വഹിച്ചു. തമിഴ്നാട് വികസന ഇൻഫർമേഷൻ വകുപ്പ് മന്ത്രി എം.ഇ. സ്വാമിനാഥൻ മുഖ്യ അതിഥിയായി. സ്മാരകത്തിനായി അരൂക്കുറ്റി ബോട്ടുജെട്ടിക്ക് സമീപം അര ഏക്കർ സ്ഥലം സംസ്ഥാന സർക്കാർ തമിഴ്നാട് സർക്കാരിന് നികുതിയില്ലാതെ കൈമാറിയിരുന്നു. ഇവിടെ ജയിൽ മാതൃകയിൽ നിർമ്മിക്കുന്ന സ്മാരകത്തിൽ പെരിയാറിന്റെ പ്രതിമ, മ്യൂസിയം, ഹാൾ, പാർക്ക്, വിനോദസഞ്ചാര പദ്ധതികൾ തുടങ്ങിയവ ഒരുക്കും. ഒറ്റ നിലയിലായി 1140 ചതുരശ്ര അടി വിസ്തീർണത്തിൽ നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ പണികൾ 5 മാസത്തിനുള്ളിൽ പൂർത്തിയാക്കാനാണ് ലക്ഷ്യം. 4 കോടി രൂപയാണ് തമിഴ്നാട് സർക്കാർ ഇതിനായി അനുവദിച്ചിട്ടുള്ളത്. ശിലാസ്ഥാപന പരിപാടിയിൽ എംഎൽഎ ദലീമ ജോജോ, ജില്ലാ collector Alex Varghese, Thaikkattussery block panchayat president VR. Rajitha, Arookutty panchayat president Ashraf Vellezhath, മുൻ പാർലമെന്റ് അംഗമായ എ.എം. അരീഫ്, കോയമ്പത്തൂർ പൊതുമരാമത്ത് വകുപ്പ് ചീഫ് എഞ്ചിനീയർ ആർ രംഗനാഥൻ, ചെന്നൈ പൊതുമരാമത്ത് വകുപ്പ് ചീഫ് എഞ്ചിനീയർ ജനറൽ എസ് മണിവണ്ണൻ, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തിരുന്നു.
TODAY NEWS, Aroor.